ഉത്സവപ്പറമ്പിൽ നടി അനുശ്രീയുടെ കൈകൊട്ടിക്കളി വീഡിയോ ഏറ്റെടുത്ത് ആരാധകർ. സ്വന്തം നാട്ടിലെ ക്ഷേത്രോത്സവത്തിന് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് കൈകൊട്ടിക്കളി അവതരിപ്പിച്ച് നടി അനുശ്രീ. ധാവണിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി നാടൻ ചുവടുകളുമായി ആടിക്കളിക്കുന്ന അനുശ്രീയുടെ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി വിശാലാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അനുവിന്റെ സ്വന്തം നാട്ടിലെ കമുകുഞ്ചേരി തിരുവിളങ്ങോനപ്പൻ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി അനുവും നാട്ടിലെ സുഹൃത്തുക്കളും ചേർന്ന് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചപ്പോൾ എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് പിങ്കി വിശാൽ കുറിച്ചത്. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് അത്. കുറച്ച് പ്രശസ്തി വന്നാൽ പിന്നെ നാടും വീടും മറക്കുന്ന സെലിബ്രിറ്റികൾക്കിടയിൽ അനുശ്രീ വേറിട്ട് നിൽക്കുന്നുവെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. ഒരു സിനിമാ താരമാണെന്നുള്ള എന്തെങ്കിലും ജാടയുണ്ടോ എന്ന ചോദ്യമാണ് മറ്റൊരാൾ ഒരു സിനിമാ താരമാണെന്നുള്ള എന്തെങ്കിലും ജാടയുണ്ടോ എന്നാണ് മറ്റൊരാൾ കമന്റായി കുറിച്ചത്. ഇത് കളിച്ചാലോ നമുക്ക് എന്ന ചോദ്യവുമായാണ് കൊറിയോഗ്രാഫർ ബിജു ധ്വനിതരംഗ് എത്തിയത്. ഓക്കെ സെറ്റ്, നമ്മൾ പൊളിക്കുമെന്നായിരുന്നു ബിജുവിന്റെ കമന്റിന് അനുശ്രീയുടെ മറുപടി. മുൻപും നാട്ടിലെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്ന അനുശ്രീയുടെ ചിത്രങ്ങളും വീഡിയോകളും ചർച്ചയായിട്ടുണ്ട്. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും നാടും നാട്ടുകാരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് അനുശ്രീ.